ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ആറ് വിക്കറ്റിന്റെ അനായാസ വിജയം നേടി ഡൽഹി ക്യാപിറ്റൽ സീസണിലെ തുടർച്ചയായ രണ്ടാം വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തേക്ക് ചുവടുവെച്ചു. ഗുജറാത്ത് നേടിയ എൺപത്തൊമ്പത് എന്ന ചെറിയ സ്കോർ എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഡൽഹി മറികടക്കുമ്പോൾ അറുപത്തേഴ് പന്തുകൾ ബാക്കി കിടക്കുകയായിരുന്നു. വിക്കറ്റിന് പിന്നിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച ഋഷഭ് പന്താണ് കളിയിലെ താരം. ഇന്ന് ടോസ് നേടിയ ഡൽഹി എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ ഗില്ലിനെ പൃഥ്വി ഷായുടെ കയ്യിലെത്തിച്ച് ഇശാന്ത് ശർമ്മ ടീമിന് മികച്ച തുടക്കം നൽകി. ഒരു ഓവറിന് ശേഷം സാഹയെ ബൗൾഡ് ചെയ്ത് മുകേഷ് കുമാർ ഗുജറാത്തിന്റെ രണ്ടാം വിക്കറ്റും നേടിയെടുത്തു. മികച്ച ടച്ചോടെ കളിച്ച സായി സുദർശൻ റണ്ണൌട്ടായത് ഗുജറാത്തിന് കനത്ത തിരിച്ചടിയായി. ഒൻപത് പന്തിൽ രണ്ട് ബൗണ്ടറി ഉൾപ്പെടെ പന്ത്രണ്ട് റൺസായിരുന്നു സുദർശൻ നേടിയത്. അതേ ഓവറിൽ ഇഷാന്തിന് മുമ്പിൽ മില്ലർ കൂടി വീണതോടെ മുപ്പതിന് നാലെന്ന സ്കോറിലേക്ക് ഗുജറാത്ത് എത്തി. ഒമ്പതാം ഓവറിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തി സ്റ്റബ്സ് അൻപതിന് ആറെന്ന തകർച്ചയിലേക്ക് ഗുജറാത്തിനെ എത്തിച്ചു. പിന്നീട് തുടർച്ചയായി വിക്കറ്റുകൾ വീണ ഗുജറാത്തിനെ പതിനെട്ടാം ഓവറിൽ രണ്ട് വിക്കറ്റെടുത്ത് മുകേഷ് കുമാർ എൺപത്തൊമ്പത് റൺസിലൊതുക്കി. ഇരുപത്തിനാല് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസ് എടുത്ത റാഷിദ് ഖാനായിരുന്നു ഗുജറാത്തിന്റെ ടോപ്പ് സ്കോറർ. രണ്ട് ഓവറിൽ എട്ട് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ ഇഷാന്ത് ശർമ്മയും രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് നേടിയ മുകേഷ് കുമാറുമാണ് ബൗളേഴ്സിൽ മികച്ചു നിന്നത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഡൽഹി രണ്ട് ഓവറിൽ സ്കോർ ഇരുപത്തഞ്ചിലെത്തിച്ചെങ്കിലും രണ്ടാം ഓവർ അവസാന പന്തിൽ മക്ഗർക്കിന്റെ വിക്കറ്റ് നഷ്ടമായി. തൊട്ടടുത്ത ഓവറിൽ ഏഴ് റൺസെടുത്ത പൃഥ്വി ഷായെ മലയാളി താരം സന്ദീപ് വാര്യർ പുറത്താക്കി. അഞ്ചാം ഓവർ എറിഞ്ഞ സന്ദീപ് വാര്യർ മൂന്ന് സിക്സ് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങിയെങ്കിലും അഭിഷേക് പോറലിനെ വീഴ്ത്തി രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. അടുത്ത ഓവറിൽ റാഷിദ് ഖാൻ ഷായ് ഹോപ്പിനെ മോഹിത് ശർമ്മയുടെ കയ്യിലെത്തിച്ചു. പവർ പ്ലേ കഴിയുമ്പോൾ അറുപത്തേഴിന് നാലെന്നായിരുന്നു ഡൽഹിയുടെ സ്കോർ. രണ്ട് ഓവറിന് ശേഷം നൂർ അഹമ്മദിനെ ബൗണ്ടറി അടിച്ച് സുമിത് കുമാർ ഡൽഹിക്ക് ആറ് വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം സമ്മാനിച്ചു. ഈ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തെത്താൻ ഡൽഹിക്ക് കഴിഞ്ഞു. ഏപ്രിൽ ഇരുപത് ശനിയാഴ്ച ഹൈദരാബാദിനെതിരെയാണ് ഡൽഹിയുടെ അടുത്ത മത്സരം. ആറ് പോയിന്റുമായി ഏഴാം സ്ഥാനത്തുള്ള ഗുജറാത്തിന്റെ അടുത്ത മത്സരം ഏപ്രിൽ ഇരുപത്തൊന്നിന് പഞ്ചാബിനെതിരെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.